അപ്പോൾ നമ്മളിപ്പോൾ സദാനന്ദ മാസ്റ്ററുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്കറിയാം, മട്ടന്നൂർ നഗരസഭയിലെ ദേവർകാട് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആ ഗ്രാമത്തിലുള്ള മാസ്റ്ററുടെ വീട്ടിലാണുള്ളത്.
കേരളത്തിലെ പാർട്ടി പ്രവർത്തകരോടും കാണിക്കുന്ന കരുതലും താല്പര്യവും വാത്സല്യവും അതനുസരിച്ചുള്ള ഒരു നിയോഗം എന്നതാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ പാർട്ടി കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പ്രസക്തമായൊരു വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. വിഷയമല്ല, ഒരു സന്ദേശം, വികസിത കേരളം. അത് മോദിജി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പറയുന്ന വികസിത ഭാരതം എന്നതിൻ്റെ ഒരു അനുബന്ധമാണ്. അപ്പോൾ വികസിത കേരളം എന്ന ഒരു സങ്കല്പം സാക്ഷാത്കരിക്കാൻ ഏതൊക്കെ തരത്തിൽ സംഘടന സജ്ജീകരിക്കപ്പെടണം, മറ്റ് സംവിധാനങ്ങൾ സജ്ജീകരിക്കപ്പെടണം. അപ്പൊ ആ നിലയ്ക്കുള്ള സജ്ജീകരണത്തിന്റെ ഭാഗം എന്നുള്ള നിലയിലാണ് ഓരോ നിയോഗങ്ങളും എന്ന് നമ്മൾ കാണുന്നത്. അതിപ്പോ പാർട്ടിയുടെ ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോഴായാലും ഇതുപോലെയുള്ള മറ്റ് സഭകളിലെ ആളുകളെ നിശ്ചയിക്കുമ്പോഴായാലും ആ ഒരു കാഴ്ചപ്പാടുണ്ടാകും. അത് 100% ഉൾക്കൊണ്ട് പാർട്ടി പ്രവർത്തകർ നമ്മുടെ നാടിന്റെ സേവനം, നാടിന് വേണ്ടിയുള്ള സേവനം എന്ന നിലയ്ക്ക് ഈ നിയോഗത്തെ കാണുന്നു എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, മോദിജി തന്നെ നേരിട്ട് വിളിച്ച് ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. 2 ദിവസം മുമ്പ് അദ്ദേഹം എന്നോട് എന്താണെന്ന് പറഞ്ഞില്ല, ഒരു മാഷക്കൊരു ജോലി തരാൻ പോവാണ്, അത് ഒരു ദൗത്യം, മിഷൻ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ആ ദൗത്യം ഏറ്റെടുക്കുക സന്തോഷമായിട്ട്. അപ്പൊ ഞാൻ എന്താണെന്ന് ചോദിച്ചില്ല, കാരണം മോദിജിയെ പോലെ ഒരാളോട് നമ്മൾ അങ്ങോട്ട് കയറി ചോദിക്കുക എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് കഴിയില്ല. അപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിപ്പ് വരും അതിനനുസരിച്ച്. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെയാണ് പിന്നെ കൺഫർമേഷൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ജി വിളിച്ചിട്ട്.
അതിനിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു പെൻഷൻ അസോസിയേഷന്റെ വാർത്ത കൊടുത്തിരുന്നു. അന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
അതെ അതെ.
പക്ഷേ ഇന്നലെ കണ്ടുകൊണ്ട്
അല്ല, അത് വെച്ചാൽ 2020 പുനഃസംഘടന ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ഇപ്പൊ 2025 രണ്ടാമത്തെ പുനഃസംഘടന, അതിൽ അതേ പോസ്റ്റ് തുടർന്നു.
പിന്നെ പഴയ സംഭവങ്ങൾ,
പഴയ സംഭവം ഞാനിപ്പോൾ ചാനലുകാരൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ എന്നെ സംബന്ധിച്ച് പഴയ സംഭവങ്ങൾ ഒരുപക്ഷെ കണ്ണൂരിൽ അതൊരു ദുസ്വപ്നം പോലെ നമ്മൾ കരുതിയത് മറക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അത് തന്നെ വീണ്ടും വീണ്ടും ചേഞ്ചെടുത്ത് അതിനെപ്പറ്റി പറഞ്ഞ് അവരെ ആക്രമിച്ചു, ഞാൻ അങ്ങനെയായി, ഞാൻ ഇങ്ങനെ വികലാംഗനായി, രണ്ടു കാലം നഷ്ടപ്പെട്ടു, ദുരിതമാണ്, മറ്റതാണ് മറിച്ചാണ്, അവരങ്ങനെ കൊടും ക്രൂരത കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന സംഗതി വീണ്ടും നമ്മളത് കുത്തി പൊക്കണ്ട, ഒരു അസ്വസ്ഥത ഉണ്ടാവണ്ട ആർക്കും.
തീയതി ഓർമ്മയുണ്ടോ മാഷ്ക്ക്?
തീയതി 94 ജനുവരി 25.
ആഴ്ച ഓർമ്മയുണ്ടോ?
ഓ, ആഴ്ച സ്കൂളുള്ള ദിവസം, ആഴ്ച എനിക്ക് ഓർമ്മയില്ല.
ചൊവ്വാഴ്ച.
അപ്പൊ അതൊക്കെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ അന്ന് നമുക്ക് ശക്തമായിട്ടൊക്കെ പറയേണ്ടി വരും. പക്ഷെ ഇന്നത് ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കാം മെല്ലെ മെല്ലെ. അപ്പൊ നമ്മൾ വീണ്ടും അത് ചേഞ്ഞെടുത്ത് വീണ്ടും ആളുകളുടെ മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാക്കണ്ട.
നല്ല തീരുമാനമാണ്.
ഞാനത് കഴിഞ്ഞ ഇലക്ഷനിലും പറഞ്ഞു. ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ അക്രമരാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു ഇതായിട്ടാണോ മാഷ് മത്സരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അക്രമരാഷ്ട്രീയം ഇപ്പൊ ചർച്ചാ വിഷയമല്ല, നമ്മുടെ വികസനമാണ് ചർച്ച. അക്രമരാഷ്ട്രീയം അത് ശാശ്വതമായി നിലനിൽക്കേണ്ടതോ നിലനിൽക്കുന്നതോ ഒന്നല്ല, അത് ചില പ്രത്യേക സാഹചര്യത്തിന്റെ ഉൽപ്പന്നമാണ്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, നമുക്ക് വികസനത്തെക്കുറിച്ച് സംസാരിക്കാം.
ഇതിപ്പം പക്ഷേ നമ്മളിപ്പോൾ 1994 കഴിഞ്ഞ് 2025-ലേക്ക് എത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാം ആ കേസിൻ്റെ ഒരു വിധി. അപ്പോൾ എന്നോട് തന്നെ അതിൽപ്പെട്ട ആളുകൾ പറഞ്ഞത് നമുക്ക് അടുത്ത സുഹൃത്തുക്കളാണ്, പക്ഷെ ആശയപരമായ അന്നത്തെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടു അങ്ങനെ എന്നാണ് അവർ തന്നെ നമ്മുടെ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മാഷ് പറഞ്ഞതും അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആശയങ്ങളോടാണ് പോരാടുന്നത്.
അതെ, ഈ നമ്മൾ ചിലപ്പോൾ ദൗർഭാഗ്യകരം എന്ന വാക്കിന് എത്രമാത്രം അർത്ഥതലങ്ങളുണ്ടെന്ന് ഇങ്ങനെയുള്ള ചില സമയത്ത് മനസ്സിലാവുക. ദൗർഭാഗ്യകരം എന്നൊരൊറ്റ വാക്കുകൊണ്ട് നമുക്കതിനെ അങ്ങ് പറയാം, വിശേഷിപ്പിക്കാം. അങ്ങനെയൊന്നും സംഭവിക്കാൻ പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും സൗഹൃദത്തിൽ, ഇപ്പൊ ചന്ദ്രനൊക്കെ നമുക്കറിയാം ഇരിക്കുന്ന ആളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. എന്നാൽ വിരുദ്ധ രാഷ്ട്രീയം എന്നുള്ള അന്ന്, പക്ഷെ അതൊക്കെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ എന്തായാലും ആ ഒരു അക്രമത്തിൻ്റെതായ അന്തരീക്ഷമൊക്കെ കുറഞ്ഞു. എല്ലാവരും പരസ്പരം നല്ല സൗഹൃദത്തിൽ. ഇപ്പം ഞാൻ ഇവിടെ സ്ഥിരതാമസം ഒരു വർഷം, എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് സമീപിക്കുന്നത്. പഴയ ഓർമ്മകളോ ഒന്നുമില്ല.
അപ്പോൾ അതിൽ നിന്നും നമ്മുടെ ഒരു വേറൊരു പ്രത്യേകത, നമുക്കിപ്പോൾ മലബാർ എന്ന് ഒരു പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം റിച്ചാർഡ് ഹേന് ശേഷം വരുന്ന ഒരു രാജ്യസഭാ അംഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വലിയ പ്രതീക്ഷ, നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നിന്ന് ശിവദാസിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഒരാൾ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതീക്ഷയുണ്ട്. എന്തൊക്കെയാണ് മാഷ് എന്തെങ്കിലും മനസ്സിലായി?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സംഘത്തിൻ്റെ ജില്ലയുടെ ചുമതല വഹിക്കുമ്പോൾ കണ്ണൂരിൽ വിചാരകേന്ദ്രത്തിൻ്റെ പേരിൽ ഞങ്ങളൊരു വർക്ക്ഷോപ്പ് വെച്ചിരുന്നു, മലബാറിൻ്റെ വികസനം. നമ്മുടെ UP സന്തോഷിനെ അറിയുന്നുണ്ടാവും?
അറിയാം അറിയാം.
ഇപ്പം ജന്മഭൂമിയിലുള്ള UP സന്തോഷമായിരുന്നു എൻ്റെ സംഘാടകൻ. അപ്പോൾ മലബാറിൻ്റെ വികസനം അന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ന് ഈ പറയുന്ന ഭയങ്കര പിരിമുറുക്കുള്ള അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിൽ നിന്ന് മനഃപൂർവ്വം തന്നെ നമ്മുടെ മനസ്സൊക്കെ മാറ്റിയെടുക്കണം, വികസനത്തെക്കുറിച്ച് ആലോചിക്കണം. അങ്ങനെ ഒരു വലിയൊരു ശില്പശാല, അതിൻ്റെ പ്രബന്ധാവതരണമൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു അന്നത്തെ ആ ഡോക്യുമെന്റ്സ് ഒക്കെ ഇപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ ആർക്കൈവ്സിൽ. പൊതുവേ നമ്മുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് പിന്നെ വികസന സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. പിന്നെ രാവിലെ എയർപോർട്ട് MD വിളിച്ചു, സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അദ്ദേഹം പറഞ്ഞു, മാഷോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എയർപോർട്ടിന്റെ കാര്യം.
പോയിന്റ് ഓഫ് കോൾ.
അത് തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലുണ്ട്. ഇന്നലെ അമിത്ഷാജി വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ അവിടെ കണ്ടിരുന്നു, അമിത്ഷാജി റിസീവ് ചെയ്യാൻ പോയിരുന്നു.
അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു അത് നമുക്ക് നോക്കാം, എന്താണ് അതിൽ സാധ്യത, എത്രത്തോളം ഉണ്ട്, എന്താണ് അതിന്റെ പരിമിതി, അത്തരം കാര്യങ്ങളൊക്കെ പഠിച്ച് തന്നെ നമുക്കതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പറഞ്ഞതുപോലെ പൊതുവെ ജനങ്ങൾ ഈ എന്താ പറയുക, സമഗ്രമായ വികാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം, കാർഷികം, വ്യവസായം, അങ്ങനെയുള്ള മേഖലകൾ, അതിലേതൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പഠിച്ച് തന്നെ വേണം. നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
അതാ.
അപ്പൊ അതിന് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഇത് വേണ്ടി വരും, സപ്പോർട്ട്.
തീർച്ചയായും. അപ്പോൾ നമ്മളിപ്പോൾ സദാനന്ദ മാസ്റ്ററുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്കറിയാം, മട്ടന്നൂർ നഗരസഭയിലെ ദേവർകാട് എന്ന് പറയുന്ന ഒരു കൊച്ച് ഗ്രാമത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആ ഗ്രാമത്തിലുള്ള മാസ്റ്ററുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. വിമാനത്താവളത്തിന്റെ പോയിന്റ് ഓഫ് കോൾ പദവി എന്നുള്ള ഒരു ആഗ്രഹം പോലും പൂർത്തീകരിക്കാൻ ചിലപ്പോൾ സാധ്യമായേക്കും എന്നുള്ള ആശയപരമായ സംസാരങ്ങൾ ഇവർ തമ്മിൽ നടക്കുന്നു എന്നാണ് പറഞ്ഞു വെച്ചത്. എന്ത് തന്നെയായാലും നമുക്ക് നമ്മുടെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ. അതിലൂടെ നമുക്ക് വികസനം കിട്ടുമ്പോൾ എല്ലാ താഴെത്തട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും അതിന്റെ ആനുകൂല്യങ്ങളും അതിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കും. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാഷ് തിരക്കിലാണുള്ളത്, ആളുകൾ വിളിച്ച് ആശംസ അറിയിക്കുന്ന തിരക്കാണ്. ആ സമയത്താണ് നമ്മളോടിപ്പം കുറച്ച് സമയം സംസാരിക്കാൻ നിന്നത്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെ കണ്ടുമുട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ താൽക്കാലികമായി മാഷ് നമ്മളോട് സംസാരിച്ചതിൽ ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ക്യാമറ ചെയ്യുന്നത് സുനിൽ ചെറിയക്കനാണ്. വീണ്ടും കാണാം.
PKK enterprises ഇനി മുതൽ മട്ടന്നൂർ വായാന്തോടിലും. Paint, hardware, plywood, glass, kitchen accessories എന്നിവയുടെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ showroom PKK enterprises, paints, plywood, glass, hardwares, Vayanthode, Mattannur.